തോന്നിവാസികളുടെ നഗരത്തിൽ നിയമം പടിക്ക് പുറത്ത്, വേശ്യാലയങ്ങളും കാസിനോകളും അകത്ത്. പക്ഷെ പിന്നീട് സംഭവിച്ചത്, ഒരു ദരിദ്ര നഗരമായി കണക്കാക്കിയിരുന്ന ഇവിടത്തെ പ്രധാന ഭക്ഷ്യവിഭവം നായയിറച്ചിയായിരുന്നു. മുന്നൂറിലധികം നിലകളുള്ള ഉയരമുള്ള ഗോപുരങ്ങൾ ഈ നഗരത്തിൽ ഉണ്ടായിരുന്നത്രേ. ലോകമെമ്പാടും സ്വന്തമായ സംസ്കാരവും ചരിത്രവും നിരവധി നഗരങ്ങളുണ്ട്. യുദ്ധങ്ങളും പ്രകൃതി ദുരന്തങ്ങളും കാരണം ഈ നഗരങ്ങളിൽ പലതും നശിച്ചു. എന്നാൽ സ്വന്തം കയ്യിലിരിപ്പ് കാരണം നശിച്ചു പോയ ഒരു നഗരമുണ്ട്, Kowloon walled city. Kowloon walled city എന്നറിയപ്പെടുന്ന ഈ നഗരം ഹോങ്കോങ്ങിന്റെ ഭാഗമായിരുന്നു. വേണമെങ്കിൽ തോന്നിവാസികളുടെ നഗരമെന്ന് ഈ നഗരത്തെ വിശേഷിപ്പിക്കാം. കാരണം ഇവിടെ ഒരു തരത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളുമില്ല. പൗരന്മാർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. വേശ്യാവൃത്തി, മയക്കുമരുന്ന് കച്ചവടം, ചൂതാട്ടം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഈ നഗരത്തിൽ ഒരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. ഹോങ്കോങ്ങിലെ കൗലൂൺ വാൾഡ് സിറ്റി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട നഗരങ്ങളിലൊന്നാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിയമവിരുദ്ധമായ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ തികച്ചും സാധാരണമായിരുന്നു. ആറ് ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന ഈ നഗരത്തിൽ ഏകദേശം അൻപതിനായിരത്തോളം ആളുകളാണ് ജീവിച്ചിരുന്നത്. ഒരു ദരിദ്ര നഗരമായി കണക്കാക്കിയിരുന്ന ഇവിടത്തെ പ്രധാന ഭക്ഷ്യവിഭവം നായയിറച്ചിയായിരുന്നു. മുന്നൂറിലധികം ഉയരമുള്ള ഗോപുരങ്ങൾ ഈ നഗരത്തിൽ ഉണ്ടായിരുന്നത്രേ. അങ്ങേയറ്റത്തെ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ഇവിടെ താമസിക്കുന്ന പലരും നഗരത്തിന്റെ ഈ പ്രത്യേക ജീവിത രീതിയിൽ തികച്ചും സന്തുഷ്ടരായിരുന്നു. ആളുകൾ നഗരം വിട്ടൊഴിഞ്ഞു പോകാൻ കൂട്ടാക്കിയില്ല. ഈ നഗരം ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള നഗരം എന്നും അറിയപ്പെട്ടിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ചൈനയിൽ നിന്നുള്ള നിരവധി കുടിയേറ്റക്കാർ നഗരത്തിൽ സ്ഥിരതാമസമാക്കി. ഇതിന് പിന്നാലെയാണ് ഈ നഗരം തഴച്ചു വളരാൻ തുടങ്ങിയത്. സംഗതി കൈവിടുമെന്ന് തോന്നിയപ്പോൾ ബ്രിട്ടീഷുകാർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. പക്ഷേ നിയന്ത്രണം മാത്രമേ ബ്രിട്ടീഷുകാർ നോക്കിയുള്ളൂ. നഗരത്തിന്റെ വികസനത്തിൽ അവർ കാര്യമായൊന്നും ചെയ്തില്ല. പതുക്കെ നഗരത്തിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന സ്ഥിതി സംജാതമായി. ഇത് നഗരത്തിൽ അരാജകത്വവും അനിയന്ത്രിതമായ ഭരണവും പ്രോത്സാഹിപ്പിച്ചു. പതുക്കെ വേശ്യാലയങ്ങളും കാസിനോകളും മയക്കുമരുന്ന് കേന്ദ്രങ്ങളും നഗരത്തിൽ പ്രവർത്തനം തുടങ്ങി. ആദ്യമൊക്കെ രഹസ്യമായിട്ടായിരുന്നെങ്കിൽ പിന്നെ പിന്നെ എല്ലാം പകൽ വെളിച്ചത്തിലായി. സർക്കാർ നിയന്ത്രണങ്ങളോ ലൈസൻസുകളോ ഇല്ലാത്തതിനാൽ ഒരു ബിസിനസ് ആരംഭിക്കുന്നത് ഇവിടെ വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ഇത്രയധികം ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശം ഇങ്ങനെ ഒരു നിയന്ത്രണമില്ലാതെ ഇരിക്കുന്നത് ഭരണകൂടത്തിന് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയ സർക്കാർ പതുക്കെ നഗരം പിടിക്കാൻ തുടങ്ങി. കാര്യങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ഹോങ്കോങ് തീരുമാനിച്ചു. ഒടുവിൽ സർക്കാർ നടപടിയുമായി മുന്നോട്ട് വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രദേശത്ത് താമസിക്കുന്നവരോട് മാറി താമസിക്കാൻ സർക്കാർ ആദ്യം ആവശ്യപ്പെട്ടു. എന്നാൽ നിരവധി ആളുകൾ ഇതിനെതിരെ പ്രതിഷേധിച്ചു. ഇതോടെ ബലം പ്രയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഇത് തെരുവിൽ അക്രമം പടരുന്നതിന് കാരണമായി. തെരുവിലേക്ക് അക്രമം വ്യാപിച്ചതോടെ നിയന്ത്രണമല്ല നഗരം തന്നെ വേണ്ടെന്ന തീരുമാനത്തിലെത്തി സർക്കാർ. അങ്ങനെ തോന്നിവാസികളുടെ ആ നഗരം എന്നേക്കുമായി ചൈനീസ് സർക്കാർ പൊളിച്ചു നീക്കി.